ചലച്ചിത്ര നടനും സംവിധായകനുമായ പൃഥ്വിരാജിനെതിരെ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ഇപ്പോൾ അയച്ചിരിക്കുകയാണ്. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. എമ്പുരാൻ സിനിമ വിവാദത്തോടു കൂടിയാണ് കൃത്യമായും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ ചലച്ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട അണിയറ പ്രവർത്തകർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, അതിൽ പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രം ED അന്വേഷണത്തെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തെയും നേരിടുമ്പോൾ യഥാർത്ഥ ജനാധിപത്യ രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ കൂച്ചുവിലങ്ങിടാൻ വരുന്ന ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരാമർശം അതിൽ നടത്തിയ ഭാഗം അത് വെട്ടിമാറ്റണം എന്ന നിർദ്ദേശം ഉണ്ടായി. വലിയ തോതിലുള്ള ഭീഷണിപ്പെടുത്തലാണ് രാജ്യവ്യാപകമായി ഈ ചലച്ചിത്രത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രൊപ്പഗാൻഡ പോലെ സംഘപരിവാറിൻ്റെ ഗൂഢലക്ഷ്യങ്ങൾ അത് എങ്ങനെ പൊളിച്ചെടുക്കാൻ കഴിയുന്നു എന്നത് ഈ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഗോധ്ര കലാപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് പച്ചയായി കാണിക്കുന്ന സാഹചര്യത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അതിൽ കഥാപാത്രങ്ങളുടെ പേര് പോലും അസ്വസ്ഥപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ നിർണായക കാര്യം. എന്നാൽ ഏറ്റവും ഒടുവിൽ പ്രശസ്ത ചലച്ചിത്ര നടിയായ ഷീല പറഞ്ഞത്, ഇതിൽ ചരിത്രമല്ലേ കാണിച്ചിരിക്കുന്നത്, ഇത് നടന്ന കാര്യങ്ങളല്ലേ കാണിച്ചിരിക്കുന്നത്, ഇതിലെന്ത് തെറ്റിരിക്കുന്നു എന്നാണ് ചലച്ചിത്ര നടിയായ ഷീല ചോദിച്ചത്. അതെ, അത് തന്നെയാണ് ഓരോരുത്തർക്കും, ഇന്ത്യയിലെ ഓരോരുത്തർക്കും ചോദിക്കാനുള്ളത്. എന്തിൻ്റെ പേരിൽ വെട്ടിമാറ്റണം? ഇല്ലാത്ത ഊഹ കഥകൾ ഉണ്ടാക്കി കശ്മീർ ഫയൽസ് എന്നും കേരള സ്റ്റോറി എന്നും പറഞ്ഞ് തട്ടിവിട്ടവർ ആരുടെ പടവാളായി നിന്നു? ആരുടെ ഫണ്ടിങ്ങാണ് ഈ സിനിമകൾക്കുണ്ടായത്? അതിൽ നിന്നും കൊയ്തെടുത്ത ലാഭം ഏത് രീതിയിലുള്ള റിസോഴ്സ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്? നമുക്കറിയാം, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ എത്രത്തോളം കളിപ്പാവകളായി കേന്ദ്ര സർക്കാരിന് വേണ്ടി മുറവിളി കൂട്ടുകയാണ്. കേന്ദ്രത്തിനെതിരെ BJPക്കെതിരെ പറയുന്നവർക്ക് കൂച്ചുവിലങ്ങിടുക എന്നുള്ളതിന് അതിനുവേണ്ടി മാത്രമുണ്ടാക്കിയതാണോ ഈ NIAയും EDയും എന്ന് എല്ലാവരും ചോദിച്ചു പോവുകയാണ്. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിഗമനങ്ങൾ, നിരീക്ഷണങ്ങൾ ഒക്കെയാണ് എമ്പുരാൻ സിനിമയിൽ നടത്തിയത്. അതിൻ്റെ അണിയറ പ്രവർത്തകർ, അതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായിട്ടുള്ള ഗോകുലം ഗോപാലന്റെ കോടമ്പാക്കത്തെ വീട്ടിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ്. ഇത്തരത്തിൽ ഒരു മനുഷ്യന് സ്വതന്ത്രമായി ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ എല്ലാ തരത്തിലും കേന്ദ്രത്തിൻ്റെ പിടിമുറുക്കുകയും ആവിഷ്കാര സ്വാതന്ത്ര്യം, ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മേലുള്ള കൂച്ചുവിലങ്ങിടൽ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാൻ പ്ലാൻ ഇട്ടിരുന്ന, പദ്ധതി ഇട്ടിരുന്നവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒന്ന് പത്തി മടക്കിയതാണ് നമ്മൾ കണ്ടത്. ഉദ്ദേശിച്ച ഭൂരിപക്ഷം കിട്ടിയില്ല എന്ന് മാത്രമല്ല, വളരെ കുറഞ്ഞു പോവുകയും ചെയ്തു എന്നുള്ളതാണ് BJPയെ ഇരുട്ടിലാഴ്ത്തിയത്.